ഷോട്ടിന് ക്രൗഡ് എന്തെങ്കിലും ഒരു ഇഷ്യൂ, അത് ക്രൗഡ് ശരിയാവുന്നില്ല, ക്രൗഡിൻ്റെ ആക്ടിവിറ്റി ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചില പന്ത്രണ്ടും പതിമൂന്നും ടേക്കുകളൊക്കെ ഒരു ബുദ്ധിമുട്ട്. I know I keep reminding myself ലെജൻഡാണ് ഞാൻ, ഞാൻ കണ്ട് വളർന്ന് ആരാധിച്ച ഒരു ഒരു സൂപ്പർ താരമാണ്. I keep reminding myself. പക്ഷേ എത്ര ടേക്ക് വേണമെങ്കിലും ചെയ്യും. ചിലപ്പോൾ it might not be his fault. ഒരു ഒരു പെർട്ടിക്കുലർ ഷോട്ടിന് ഫോക്കസ് കിട്ടാൻ പാടായിരിക്കും, because maybe the camera movement is a bit complicated. വേറെ എന്തെങ്കിലും ഒരു ഷോട്ട് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഒരു ഡിലൈറ്റാണ് അത്. എനർജി ലെവൽസ് ആണെങ്കിലും എത്ര ടേക്ക് വേണമെങ്കിലും ചെയ്യും. I mean I എനിക്ക് ലാലേട്ടനോട് actually it's a most comfortable shooting experience in the sense. എനിക്ക് ഞാൻ ലാലേട്ടനോടൊരു ഒരു ഒരു മൾട്ടിപ്പിൾ ടേക്സ് ഒക്കെ എടുക്കാൻ പറയുമ്പോഴൊക്കെ അതില്ലാതെ ആ പിന്നെന്താ മോനെ പിന്നെന്താ മോനെ എന്ന് പറഞ്ഞ് അങ്ങനെ നിന്നിട്ടുണ്ട്. So it was a complete delight actually.